സർഗകേരളത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സാഹിത്യ സംഭാവനകൾ അഡ്വക്കേറ്റ് ടി.കെ. ശ്രീനാരായണദാസ് നടത്തുന്ന പ്രഭാഷണം കേൾക്കാം.
ശ്രീനാരായണ ഗുരു മഹത്വത്തെ അതിന്റെ സമഗ്രതയിൽ അറിയണമെങ്കിൽ ഗുരുവിന്റെ സാഹിത്യ സംഭാവനകൾ കൂടി വിലയിരുത്തേണ്ടതുണ്ട്. 60-ലധികം പ്രൗഢഗംഭീരമായ രചനകൾ നിർവഹിച്ച അസാധാരണ പ്രതിഭ. ആ സർഗാത്മക സാഹിത്യ സംഭാവനകളെ വേണ്ടവിധം നാം മനസ്സിലാക്കിയിട്ടില്ല. സ്തോത്രകൃതികൾ, ദാർശനിക കൃതികൾ, ഉദ്ബോധനാത്മക കൃതികൾ, പരിഭാഷകൾ, ഗദ്യകൃതികൾ എന്നിങ്ങനെ വിശുദ്ധവും വിപുലവുമാണ് ശ്രീനാരായണ സാഹിത്യം. കാവ്യം അനുഭൂതിയുടെ ആവിഷ്കാരമാണെന്ന് പറയാറുണ്ട്. പദങ്ങളുടെ വിന്യാസത്തിലൂടെയാണ് ഈ അനുഭൂതികൾ ആവിഷ്കരിക്കുന്നത്. ജീവിത അനുഭൂതികളുടെ ഊഷ്മളതയേറ്റ് വികസ്വരമായ പ്രതിഭയിൽ നിന്നാണ് കവിത ജനിക്കുന്നത്. ഭാഷ നിരന്തരം പരിണാമത്തിന് വിധേയമാണ്. ഉച്ചാരണത്തിലും ലിപിയിലും അർത്ഥകൽപ്പനയിലുമെല്ലാം അത് കാണാം. ഗുരുദേവ കൃതികളുടെ ഭാഷ അതിന്റെ നിത്യനൂതനത്വം കൊണ്ട് ഏതുകാലത്തും സ്വീകാര്യമാണ്, പ്രസക്തമാണ്. തത്വചിന്തയും ഉൽപ്പതിഷ്ണുത്വവും ജീവിത ദർശനവും എല്ലാം ചേർന്ന സമഗ്ര അനുഭൂതിയാണ് ഗുരുകൃതികളിൽ നിന്ന് ലഭിക്കുന്നത്. അടുക്കുംതോറും അവ കൂടുതൽ അർത്ഥവിസ്തൃതമാകും. ലോകത്തോട് പറയാൻ കരുതിയ ആശയങ്ങൾ ഉചിത പദങ്ങളിൽ ആശയസമ്പുഷ്ടതയോടെ സംഗീതാത്മകമായി ആവിഷ്കരിക്കാനുള്ള കഴിവ് അത്ഭുതാവഹമാണ്. ഉത്കൃഷ്ടമായ കവിതയുടെ ഭാവതലം തന്നെയാണത്. സങ്കീർണതയല്ല, ലാളിത്യമാണ് ഗുരുവിന്റെ പ്രതിപാദന ശൈലി. അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ ആരുണ്ട് തുണ? ബന്ധുക്കളില്ല, ബലമില്ല, ധനവുമില്ല. ഏക ആശ്രയം ദൈവം തന്നെ. ബന്ധുക്കളില്ല, ബലവും ധനവും നിനക്കിൽ എന്തൊന്നുകൊണ്ടിത് വളർന്നതഹോ വിചിത്രം. എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിന് നീ അരുളിയിടു ശംഭു. അമ്മയുടെ ഉദരത്തിലെത്തിയ പിണ്ഡം അതിസൂക്ഷ്മഭാവത്തിൽ നിന്ന് ജീവചൈതന്യമുള്ള ഒരു ശിശുവായി നശിച്ചു പോകാതെ വളർത്തിക്കൊണ്ടുവന്ന ദൈവകാരുണ്യത്തെ ഓർത്ത് കൃതജ്ഞത കൊണ്ട് കരയുന്നു. അത്ഭുതകരമായ രചനാപാടവം പ്രദർശിപ്പിക്കുന്ന കൃതിയാണ് പിണ്ഡനന്ദി. വിഘ്നേശ്വരനായ ഗണപതിയെയും ശിവനെയും വിഷ്ണുവിനെയും സുബ്രഹ്മണ്യനെയും സ്തുതിച്ച് കവിതകൾ എഴുതിയ ഗുരു മനുഷ്യാണാം മനുഷ്യത്വം ജാതി എന്ന വിശ്വവിശാലമായ ആശയത്തിന്റെ അവതാരകനായി ഉജ്ജ്വല രചനകളും നിർവഹിച്ചിട്ടുണ്ട്.
അറിവിന്റെ പ്രകാശവും ധർമ്മത്തിന്റെ പവിത്രതയുമുള്ള ഉത്തമ കവിതകൾ, ഈശ്വരാരാധനാപരമായ രചനകൾ ആത്മീയതയുടെ വിശുദ്ധ ലോകത്തിലേക്കാണ് ആസ്വാദക മാനസങ്ങളെ നയിക്കുന്നത്. ദാർശനികതയുടെ ഒരു പ്രബുദ്ധ തലം കൂടി അതിനുണ്ട്. അർക്കബിംബം ഒരാറുദിച്ചുയരുന്ന പോലെ വിളങ്ങിടും തൃക്കിരീട ജടക്കിടക്കരവങ്ങൾ അമ്പിളി തുമ്പയും ദുഷ്കൃതങ്ങൾ അകറ്റുവാൻ ഒഴുകിയിടും അമ്പരഗംഗയും ഹൃത്കുരുന്നിൽ എനിക്കു കാണണം എപ്പോഴും ഗുഹവാഹിമ എന്ന് സുബ്രഹ്മണ്യ സ്വാമിയെയും ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ എന്ന് നടരാജനെയും വാഴ്ത്തി സ്തുതിക്കുമ്പോൾ ഭക്തിഭാവവും വേദാന്ത ചിന്തയുമെല്ലാം ആ പ്രതിഭാവിലാസത്തിൽ പ്രശോഭിക്കുന്നുണ്ട്. ഏതുകാലത്തും സ്വീകാര്യമായ ആശയങ്ങളും സന്ദേശങ്ങളും അടങ്ങിയതാണ് ഗുരുവിന്റെ പ്രബോധനാത്മക കവിതകൾ. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാഭി ചെയ്തിടുന്നു, ജഗതിയിലും മതമേകമെന്നു ചിന്തിച്ചഖമണയാതെ അകതാരമർത്തിടേണം എന്ന് ഭാവഗംഭീരമായി പാടുമ്പോൾ ഗുരുദർശനത്തിന്റെ ദീപ്തിയാണ് തെളിഞ്ഞു വിലസുന്നത്. പല മതസാരവും ഏകമെന്ന് പാരാതുലകിൽ ഒരാനയിൽ അന്ധരെന്ന പോലെ പലവിധയുക്തി പറഞ്ഞു പാമരന്മാരലവത് കണ്ടലയാതമർന്നിടേണം. മതങ്ങൾ ഭിന്നങ്ങളാണെന്ന് വാദിച്ചുകൊണ്ട് പലതരം യുക്തികൾ അവതരിപ്പിച്ച് അലയാതെ സത്യം കണ്ടെത്തണം. എല്ലാവരും ആത്മസഹോദരർ എന്ന് ജീവകാരുണ്യ പഞ്ചകത്തിൽ പാടുമ്പോൾ സാഹോദര്യത്തിന്റെ സംഗീതമാണ് ഉയരുന്നത്. മനുഷ്യരാശിയെ ഒറ്റ ജാതിയായി കാണാൻ പ്രേരിപ്പിക്കുന്ന വിശുദ്ധ വീക്ഷണമാണത്. ജീവകാരുണ്യമില്ലാത്ത ദൈവകാരുണ്യ ചിന്ത വ്യർത്ഥമാണ്. കാരുണ്യത്തോടെയുള്ള പ്രാർത്ഥനയാണ് അനുകമ്പാ ദശകം. ഒരു പീഠ എറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പ. ഒരുവന് നല്ലതും അന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം. തനിക്കും മറ്റുള്ളവർക്കും ഒരുപോലെ സുഖം വരുത്തുന്നതാണ് സൽക്കർമ്മങ്ങൾ. ആത്മവിരോധിയായിട്ടുള്ള കർമ്മങ്ങളാണ് പാപകർമ്മങ്ങൾ. അപരനു വേണ്ടി പ്രയത്നിക്കുന്നതാണ് കൃപാലുവിന്റെ ധർമ്മം. പരനു പരം പരിതാപമേകിടുന്നോർ എരി നരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. ദുഷ്കർമ്മികൾക്ക് നേരെയുള്ള താക്കീതും മുന്നറിയിപ്പുമാണ് അത്. എൻ പാപമെയ്വതിനൊരമ്പായിടുന്ന അറിവ് പാപത്തെ എയ്തു തകർക്കാനുള്ള അമ്പായിട്ടാണ്, ശരമായിട്ടാണ് അറിവിനെ, പരമമായ ജ്ഞാനത്തെ, ആത്മജ്ഞാനത്തെ ജനനീ നവരത്നമഞ്ജരിയിലൂടെ ഗുരു അവതരിപ്പിക്കുന്നത്. ഒരു മതചിഹ്നവും അടയാളപ്പെടുത്താത്ത സരളഗംഭീരമായ പ്രാർത്ഥനയാണ് ദൈവദശകം. ദീനാവനപരായണ, ദയാസിന്ധു എന്നീ സംബോധനകളിലൂടെ ദൈവത്തെ ഏഴകളുടെ രക്ഷകനും കരുണയുടെ കടലുമായി കാണുന്നു.
സങ്കുചിത ജാതി മതബോധത്തിന്റെ മൗഢ്യങ്ങളിൽ നിന്ന് മാനവികതയുടെ അതിവിശാലവും അത്യുദാരവുമായ ഒരു സംസ്കാരത്തിന്റെ മഹാപ്രകാശത്തിലേക്കാണ് ദൈവദശകം നമ്മെ നയിക്കുന്നത്. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അതിരില്ലാത്ത സാഗരത്തിൽ അളവില്ലാത്ത ആഴമായി ഈശ്വര ചൈതന്യത്തെ, ദൈവ തേജസ്സിനെ ആവിഷ്കരിക്കുന്നു. പ്രപഞ്ചമാകെ, ജീവജാലങ്ങളാകെ ഈശ്വര ചൈതന്യത്തിന് വിധേയമായി ജീവിക്കാൻ അനുഗ്രഹിക്കുമാറാകണം എന്നാണ് പ്രാർത്ഥന. അങ്ങനെ വാഴുന്നതിന്റെ ഫലമാണ് സുഖം. വാഴണം വാഴണം സുഖം. ആനന്ദസാഗരം എന്ന കാവ്യകൽപ്പനയിലൂടെ പ്രതിഫലിക്കുന്നത് ഈ ശാശ്വതമായ ആനന്ദമാണ്. ഗുരുവിന്റെ രചനകൾക്ക് ഒരു അലൗകിക പ്രഭാവമുണ്ട്. ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. പ്രപഞ്ച പ്രതിഭാസങ്ങളെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് ആത്മീയ അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്ന മിസ്റ്റിക് മാനങ്ങളുള്ള രചനാശൈലി. കേരളത്തിന്റെ ചരിത്രഗതിയെ മാറ്റിമറിച്ച അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ആധാരമായ സന്ദേശം ഒരു ശ്ലോകമായിട്ടാണ് ഗുരു വിളംബരം ചെയ്തത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. മാനവികതയുടെ, സാഹോദര്യത്തിന്റെ മാധുര്യവും മഹനീയതയും ഉദ്ഘോഷിക്കുന്ന സന്ദേശം. ഗുരുദർശനത്തിന്റെ സാരസത്ത ഈ സന്ദേശത്തിൽ അർത്ഥദീപ്തിയോടെ പ്രകാശിക്കുന്നു. മലയാളിയുടെ മനസ്സാക്ഷി മനപ്പാഠമാക്കിയ മഹിത സന്ദേശം. ഗുരുവിന് തുല്യം ഒരു കവി മലയാളത്തിൽ അധികമില്ലെന്നു തന്നെ പറയേണ്ടി വരും. ശ്രീനാരായണ പ്രതിഭ അതിന്റെ തേജസ്സോടെ ഗുരു കവിതകളിൽ തെളിഞ്ഞു വിലസുന്നു. അസാധാരണവും അമാനുഷികവുമായ പ്രതിഭാവിലാസം. സാരവത്തായ ആ സർഗസബരിയെ, കവിത്വ ശക്തിയെ, അതിന്റെ മികവിനെ നമുക്ക് നമിക്കാം.